വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിൽ നിന്ന് പതിനെട്ടാം അധ്യായം ഇരുപത്തേഴാം വാക്യം. അവൻ പറഞ്ഞു, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഈ തിരുവചനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും എനിക്ക് അമ്മ മാതാവും ഈശോയും വഴിയായി കിട്ടിയ അനുഗ്രഹങ്ങളെപ്പറ്റി അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും അതേപോലെ അത് സാക്ഷ്യപ്പെടുത്തുവാനുമാണ് ഞാൻ ഈ എൻ്റെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇവിടെ നിൽക്കുന്നത്. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം തുടങ്ങട്ടെ. എനിക്കും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഈ അടുത്തിടെയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ ഈശോയുടെ മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും ഫലപ്രാപ്തി അണിഞ്ഞില്ല. അപ്പോൾ ഞാൻ അപ്പോൾ ആ അവസരത്തിലാണ് ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് അറിയുന്നതും മാതാവിൻ്റെ ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നതും. അങ്ങനെ ഞങ്ങളുടെ അവിടെ നിന്നും കുറച്ച് പേര് ഇതുപോലെ പോരുന്നുണ്ടായിരുന്നു കൃപാസനം പള്ളിയിലേക്ക്. അപ്പം ഞാനും കൂടെ ഇവിടെ പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടാണ് ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ അരികിലേക്ക് വന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി ഞാൻ ഈ പുണ്യഭൂമിയിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയെടുത്തു. ഞാൻ മറ്റുള്ളവർ എഴുതുന്നത് പോലെ തന്നെ ഞാനും ആറ് നിയോഗങ്ങൾ എഴുതി. അതിൽ പല നിയോഗങ്ങളും എനിക്ക് സാധിച്ചു കിട്ടി. അത് പറയുവാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ പേര് ലിസി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചൊവ്വൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ ഭർത്താവ് ജോൺസൺ, ഇത് എൻ്റെ മകൻ ലിജീൻ. എൻ്റെ മകൻ ലിജീൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ടെക് പാസ്സായതാണ്. കുറച്ച് നാൾ I T ഫീൽഡിൽ ജോലി ചെയ്തു. പിന്നെ അവന് അത് താല്പര്യമില്ലാതായി. അപ്പോൾ ബാങ്ക് ടെസ്റ്റുകളും അതേപോലെ പി എസ് സി എക്സാമൊക്കെ എഴുതി. അങ്ങനെ രണ്ട് മൂന്ന് വർഷത്തോളം എഴുതി, ഒന്നും തന്നെ ശരിയാവുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, അതായത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് നന്നായിട്ട് പ്രാർത്ഥിക്ക്. അങ്ങനെ ഞങ്ങൾ കുടുംബം, അതായത് ഞാൻ അഞ്ചരയുടെ അച്ഛൻ്റെ പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഞാനും എൻ്റെ കുടുംബവും, ഞാൻ മാത്രമല്ല എൻ്റെ കുടുംബം ഒന്നിച്ചാണ് ഞങ്ങൾ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്നതും അതുപോലെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നതുമെല്ലാം. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ മാതാവിൻ്റെ അവിടെ വന്ന് നമ്മുടെ നമുക്ക് മാതാവിൻ്റെ പള്ളിയിൽ പോയി നമുക്ക് നല്ലവണ്ണം പ്രാർത്ഥിക്കാം. അങ്ങനെ അവൻ ഒരിക്കൽ പല ടെസ്റ്റുകളും എഴുതി, ഒരു ബാങ്ക് ടെസ്റ്റ് എഴുതി, പ്രിലിമിനറി പാസ്സായി, മെയിൻ ടെസ്റ്റ് പാസ്സായി. ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ ലാസ്റ്റായപ്പോൾ അവൻ ഫെയിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ പറഞ്ഞു ഞാൻ പറഞ്ഞു മോനെ നീ അമ്മയുടെ കൂടെ വായി, അമ്മ ഉടമ്പടി പുതുക്കാൻ പോകുന്നുണ്ട്, അപ്പം നീ അമ്മയുടെ കൂടെ വന്ന് മാതാവിനോട് വളരെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ മോൻ ഇവിടെ വന്ന് മാതാവിനോട് വളരെ ഭക്തിയോടെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച ഒരു ചൊവ്വാഴ്ചയാണ് ഞാനിവിടെ വന്നത്. ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വെള്ളിയാഴ്ച, അതായത് ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഉടമ്പടി പ്രാർത്ഥനയും കഴിഞ്ഞ് അവൻ റൂമിലേക്ക് ചെന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അതിലൊരു മെസ്സേജ് വന്നിരിക്കുന്നു, ന്യൂ ഇന്ത്യ അഷുറൻസിൽ അവൻ സെലക്റ്റായി എന്ന്. വളരെയധികം സന്തോഷം തോന്നി. പിന്നെയും അതായത് പല ബാങ്ക് അവൻ ബാങ്ക് ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ സന്തോഷം പങ്കിടാനായിട്ട് മാതാവിനോട് പറയാനായിട്ട് ഞാനും അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയപ്പോൾ ഞാനും മകനും കൂടെ ഇവിടെ വന്നു. അങ്ങനെ എനിക്ക് കിട്ടിയ സാക്ഷി ഞാനിവിടെ എഴുതി കൊടുത്തു. അതുപോലെ തന്നെ എൻ്റെ മോൻ അപ്പോയിൻമെൻറ്റ് ഓർഡർ മാതാവിൻ്റെ തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മോൻ പോയി ജോയിൻ ചെയ്തു. ഇപ്പോൾ അവൻ ന്യൂ ഇന്ത്യ അഷുറൻസിലാണ് ജോലി ചെയ്യുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം തന്നെ അവന് രണ്ട് ബാങ്കുകളിലും സെലക്ഷൻ കിട്ടി. ബാങ്ക് ഓഫ് ബറോഡയിലും കിട്ടി, അതേപോലെ തന്നെ കേരള ഗ്രാമീൺ ബാങ്കിലും കിട്ടി. പക്ഷേ മാതാവും ഈശോയും തന്ന ആദ്യത്തെ ആ ജോലിയിൽ തന്നെയാണ് ഇപ്പോഴും അവൻ തുടർന്നു പോകുന്നത്. അങ്ങനെ ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ മകന് ജോലി കിട്ടിയാൽ ആദ്യത്തെ ശമ്പളം മുഴുവൻ ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് നീക്കി വയ്ക്കുമെന്ന്. അങ്ങനെ എൻ്റെ മകൻ്റെ ആദ്യത്തെ ശമ്പളം ഒരു പൈസ പോലും കുറവ് വരുത്താതെ ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് നീക്കിവെച്ചു. പിന്നെ രണ്ടാമത് എനിക്ക് കിട്ടിയ അനുഗ്രഹം എൻ്റെ ഭർത്താവിന്, അതായത് എൻ്റെ ഭർത്താവ് ജോൺസൺ, അദ്ദേഹം ഒരു ഇരുപത് വർഷത്തോളമായിട്ട് അദ്ദേഹം ഒരു പ്രമേഹ രോഗിയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യും, നോക്കും. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നോർമലായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ദിവസം ഡോക്ടർ പറഞ്ഞു, ഈ പത്തറുപത് വയസ്സൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ഒന്ന് തൈറോയിഡും കൂടെ ഒന്ന് നോക്കുക. തൈറോയിഡിൻ്റെ യാതൊരു ബുദ്ധിമുട്ടുകളോ ലക്ഷണങ്ങളോ എൻ്റെ ആൾക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഡോക്ടർ പറഞ്ഞു എന്നാലും ഒന്ന് തൈറോയിഡ് ഒന്ന് നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ T S H, T three, T four എന്നീ കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അത് നോക്കിയപ്പോൾ ടി എസ് എച്ച് നോർമലാണ്, ടി ത്രീ ടി ഫോർ നോർമലിനേക്കാൾ വളരെ താഴ്ന്ന നിലയിലാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതെന്തെങ്ങനെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തപ്പോൾ അതിൽ കഴലകൾ കണ്ടെത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ആ ഡോക്ടർ ഒരു ഫിസിഷ്യനാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻഡോക്രൈനോളജിസ്റ്റിനെ പോയിട്ട് കാണാൻ പറഞ്ഞു. അങ്ങനെ എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ ഒരു ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്യാൻ പറഞ്ഞു. Free T three, free T four ഇത് രണ്ടും ചെയ്തു വരാൻ പറഞ്ഞു. അത് ചെയ്തു വന്നപ്പോൾ ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് താൻ വീണ്ടും അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു വരാൻ പറഞ്ഞു. അങ്ങനെ ആറ് മാസം കഴിഞ്ഞ് വീണ്ടും അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് ചെന്നു. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ ആദ്യമുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ കൂടുതൽ കഴലകൾ കണ്ടെത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ശരിയാവില്ലല്ലോ, അപ്പോൾ നമുക്കൊന്ന് എഫ് എൻ എ സി ചെയ്ത് നോക്കാം, കഴലകളിൽ നിന്ന് കുത്തിയെടുത്ത് പരിശോധിക്കാം. അങ്ങനെ കഴലകളിൽ നിന്ന് കുത്തിയെടുത്ത് പരിശോധന നടത്തി. ഈ സമയമെല്ലാം ഞങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് വളരെ ഭക്തിയോടെ വിശ്വാസത്തോടു കൂടെ തീക്ഷ്ണമായി അമ്മ മാതാവിനോടും ഈശോയോടും ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ തൈറോയിഡ് ക്യാൻസറാണ്. അങ്ങനെ ഞങ്ങളാകെ തകർന്നു പോയി. അമ്മ മാതാവിനോട് ഈശോയോട് ഞങ്ങൾ വളരെ തീക്ഷ്ണമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്ത് തന്നെയായാലും ഇത് എത്രയും വേഗം ഇത് റിമൂവ് ചെയ്ത് കളയണം. അങ്ങനെ ഞങ്ങൾ ഡേറ്റ് എടുത്തു, ഞങ്ങൾ സർജറി ചെയ്തു. അങ്ങനെ അതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ബയോപ്സിക്ക് അയക്കാമെന്ന് പറഞ്ഞ് ബയോപ്സിക്ക് അയച്ചു. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞ് ഞങ്ങളോട് റിസൾട്ട് വാങ്ങാൻ പറ പറഞ്ഞു. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ റിസൾട്ട് വാങ്ങാൻ പോകുന്ന അന്ന് ജപ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് ജപമാല ചൊല്ലി, മാതാവിൻ്റെ പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലി, ഉടമ്പടി തൈലം പൂശി, അങ്ങനെ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾ റിസൾട്ട് വാങ്ങാൻ പോയത്. അവിടെ ചെന്ന് ഡോക്ടർ റിസൾട്ട് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോനെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിൻ്റെ ശരീരത്തിൽ ഇപ്പം ക്യാൻസറിൻ്റെ ഒരു സെല്ലുകളുമില്ല, നീ സുഖമായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇനി ഇടയ്ക്കിടയ്ക്ക് ഫോളോ അപ്പ് നടത്തിയാൽ മതി. ഇത്ര വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ അടുത്തതായിട്ട് അഞ്ച് വർഷത്തോളമായി എനിക്ക് ഭയങ്കര മുട്ടുവേദനയായിരുന്നു. അപ്പോൾ പള്ളിയിൽ പോയിട്ട് മുട്ടുകുത്താനൊന്നും എനിക്ക് സാധിക്കുമായിരുന്നില്ല. അതേപോലെ കുടുംബ പ്രാർത്ഥനയിലൊന്നും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഡോക്ടർ പറഞ്ഞു അസ്ഥി തേയ്മാനമാണ്, മുട്ടുകുത്തരുത്, ഒരിക്കലും മുട്ടുകുത്തരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിന് ശേഷം ഞാൻ പതിയെ ഒന്ന് മുട്ടുകുത്താൻ തുടങ്ങി. അപ്പോൾ എനിക്ക് വേദനയുണ്ട് എങ്കിലും മാതാവിൽ വിശ്വസിച്ച് ഈശോയിൽ വിശ്വസിച്ച് ഉടമ്പടി തൈലൊക്കെ പുരട്ടി ഞാൻ മുട്ടിന്മേൽ നിന്ന് തുടങ്ങി. ഇപ്പോൾ എനിക്ക് യാതൊരു പ്രയാസവും കൂടാതെ എത്ര മണിക്കൂർ വേണമെങ്കിലും മുട്ടിന്മേൽ നിന്ന് എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. എനിക്കിപ്പോൾ യാതൊരു മുട്ടുവേദനയുമില്ല. ഇത്ര വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ കൊറോണ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരും. അതുപോലെ തന്നെ ചുമയും കഫക്കെട്ടും, പിന്നീട് അത് ശ്വാസമുട്ടായി മാറി. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇൻഹെയിലർ ഉപയോഗിക്കണം, മരുന്നുകൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേ ഒന്ന് രണ്ട് വർഷത്തോളം ഞാൻ ഇൻഹെയിലറും മരുന്നൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ഇതിനോടൊപ്പം തന്നെ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കളും ഞാൻ ഭക്തിപൂർവ്വം ഉപയോഗിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഒരു ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു വർഷം കൊണ്ട് ഞാൻ ഈ ആസ്മ മാറ്റി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇൻഹെയിലർ ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഡോക്ടറുടെ അരികിൽ പോയി. മൂന്നാമത്തെ പ്രാവശ്യം ഡോക്ടറുടെ അരികിൽ ചെന്ന് ഡോക്ടർ പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പം തനിക്ക് ഒരു കുഴപ്പമില്ലല്ലോ, ഏ ആസ്മയുടെ യാതൊരു ലക്ഷണങ്ങളും ഇപ്പം തനിക്കില്ല, ഇനി താൻ മരുന്നും കഴിക്കണ്ട, ഇൻഹെയിലർ ഉപയോഗിക്കണ്ട. അപ്പോൾ വളരെ സന്തോഷമായി. ഇത് അമ്മ മാതാവ് എനിക്ക് തന്ന വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത്, ഞാൻ എല്ലാ മാസവും പത്രം വായിച്ച്, അതായത് എനിക്ക് എല്ലാ മാസവും ഇവിടെ വരാൻ സാധിക്കുമായിരുന്നില്ല, എങ്കിലും ഞാൻ ഇവിടെ വരുന്ന ആളുകളുടെ കൈ കയ്യിൽ പൈസ കൊടുത്തയച്ചിട്ട് എല്ലാ മാസവും ഞാൻ പത്രം വരുത്തും പത്രം പത്രം വരുത്തും പത്രം വരുത്തി ഞാൻ ഓരോ പത്രത്തിന്മേലും വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി, അതായത് ഇത് കിട്ടുന്ന മക്കൾക്ക് ഈശോയുടെയും മാതാവിൻ്റെയും അനുഗ്രഹം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ വീടുകളിലും കൊണ്ടുപോയി കൊടുക്കാറ്. അവരിതേപോലെ ഇവിടെ വന്ന് ഉടമ്പടി, അതായത് മാതാവിനോട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ്, അതേപോലെ കൃപാസ്, അതേപോലെ തന്നെ ഉടമ്പടി ധ്യാനങ്ങൾ, ഇതൊക്കെ ഞാൻ ഇതിലും ഒക്കെ കൃത്യമായിട്ട് ഞാൻ സംബന്ധിക്കുകയും അന്ന് തന്നെ ആ ചൊവ്വാഴ്ച ദിവസം തന്നെ ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ശരിക്കും അച്ഛൻ്റെ ആ ഉടമ്പടി ധ്യാനം ശരിക്കും ഒരു ആത്മീയ ഭക്ഷണമാണ് നമുക്ക്. അതായത് മാതാവ് വഴി ഈശോയെ കൂടുതൽ അറിയാനും ഈശ്വര വിശ്വാസത്തിൽ ആഴമായി വളരാനും അച്ഛൻ്റെ ഓരോ ഉടമ്പടി ധ്യാനവും നമ്മെ സഹായിക്കുന്നുണ്ട്. ഒരു ഉടമ്പടി ധ്യാനവും ഞാൻ മുടക്കാറില്ല. അതുപോലെ തന്നെ മാതാവിൻ്റെ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഞാൻ ഷെയർ കേൾക്കുകയും, അതായത് എനിക്ക് വേദന വരുന്ന സമയങ്ങളിലെല്ലാം, മാനസികമായി വിഷമിക്കുന്ന സമയങ്ങളിലെല്ലാം അതായത് സാക്ഷ്യം കേൾക്കുകയും അതുപോലെ തന്നെ അത് ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. എല്ലാ സാക്ഷ്യങ്ങളും ഞാൻ ഷെയർ എൻ്റെ ഫ്രണ്ട്സിനും എല്ലാ പല ഗ്രൂപ്പുകളിലേക്കും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് ഞങ്ങൾ അതായത് പാവപ്പെട്ട രോഗികൾക്കും അതേപോലെ ഞങ്ങളുടെ പരിസര പ്രദേശങ്ങളിൽ സാമ്പത്തികമായി പഠിക്കാൻ, അതായത് പഠിക്കാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കൾക്കും ഞാൻ കൊടുക്കാറുണ്ട്. എല്ലാ മാസവും ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു കിഡ്നി ഡാമേജായ ഒരു മകനുണ്ട്. ഷുഗർ മൂലം കാഴ്ചയും പോയി. അങ്ങനെയുള്ള മകൻ്റെ ഇപ്പോൾ സർജറി ഇപ്പം അടുത്ത് അമ്മയുടെ കിഡ്നി മാറ്റി വെച്ച് സർജറി ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ മകനെ കുറേ കാലമായിട്ട് ഞാൻ എന്നും എന്നെ കൊണ്ടാവുന്ന ഒരു സഹായം എല്ലാ മാസവും ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയറിൽ രോഗികളെ കാണാൻ പോകാറുണ്ട്, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് ക്ഷമിക്കാനും അതേപോലെ അവരോട് സൗമ്യമായി പെരുമാറാനുമെല്ലാം എനിക്ക് ഈ ഉടമ്പടി എടുത്തത് മൂലമാണ് എനിക്ക് സാധിച്ചത്. അതേപോലെ തീക്ഷ്ണമായിട്ട് ഇപ്പോൾ പ്രാർത്ഥിക്കാനും കൂടെ കൂടെ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാനും അമ്മ മാതാവിലൂടെ എനിക്ക് അനുഗ്രഹവും കൃപയും ലഭിച്ചു. അതുപോലെ തന്നെ പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു അഗതി മന്ദിരമുണ്ട്. സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു അഗതി മന്ദിരമാണ്. എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസം ഞങ്ങൾ അവിടെ പോയി അവരോട് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുകയും അവർ കിടക്കുന്ന സ്ഥലമെല്ലാം അടിച്ചു വാരി വൃത്തി കഴുകി വൃത്തിയാക്കുകയും അവർ ഉപയോഗിക്കുന്ന ടോയ്ലറ്റുകൾ കഴുകി വൃത്തിയാക്കുകയും ചെയ്യാറുണ്ട്. എല്ലാ ആഴ്ചയിലും ഞങ്ങൾ പോയി അത് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ മാസത്തിൻ്റെ ആദ്യത്തെ ഞായറാഴ്ച ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. ഇതെല്ലാം ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഈ പ്രവൃത്തികളെല്ലാം ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, ആവേ മരിയ.
എനിക്ക് ജോലി കിട്ടാൻ എന്നെ സഹായിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയും.
യെശയ്യാ അൻപത്തി മൂന്ന് അഞ്ച്. നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ലിസി തൃശ്ശൂരിൻ്റെ സാക്ഷ്യം നമ്മളുടെ അടുത്ത് പറഞ്ഞത്, തൻ്റെ മോൻ പരീക്ഷകളെല്ലാം കഴിഞ്ഞു, ഇൻ്റർവ്യൂവും കഴിഞ്ഞിട്ട് ജോലി മേഖലയിൽ നിന്ന് ഒരു വികസനം കിട്ടുന്നില്ല. അതിനുശേഷം തൻ്റെ ജീവിത പങ്കാളിക്കുണ്ടായ തൈറോയ്ഡ് രോഗവും കഴലയും, പിന്നീട് ലിസി അമ്മയ്ക്കുണ്ടായിരുന്ന കാൽമുട്ട് വേദനയും ശ്വാസം മുട്ടലും, ഇതിനുശേഷം അവർക്ക് കാരുണ്യ പ്രവൃത്തി ചെയ്ത മേഖലകൾ, പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത മേഖലകൾ, ദിവ്യബലിയിലൂടെയുള്ള പങ്കാളിത്തം, ഉടമ്പടി ജീവിതത്തിലൂടെ അവർക്ക് മാറ്റം സംഭവിച്ചത്, ഇത്രയും കാര്യങ്ങൾ അമ്മകൾ നമ്മുടെ അടുത്ത് സാക്ഷ്യപ്പെടുത്തി.
പലതവണ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടും മോന് ജോലി ശരിയാകുന്നില്ല. ജോലി മേഖലയിൽ വളരെയധികം വേദന വന്നപ്പോൾ അമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞു, മോനെ, നമുക്ക് കൃപാസനത്തിൽ പോയി അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച് ഇവിടെ നിന്നിറങ്ങുന്നതിന് മുമ്പ് തന്നെ ഫോണിൽ അദ്ദേഹത്തിന് ജോലിക്ക് മെസ്സേജ് വന്നു. അതിന് നന്ദി പറയാൻ വീണ്ടും വന്ന് നന്ദി പറഞ്ഞു. തൻ്റെ ജോലിയിൽ നിന്ന് കിട്ടിയ ശമ്പളത്തിൻ്റെ ആദ്യ ഫലം ദൈവത്തിന് സമർപ്പിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിക്കുണ്ടായിരുന്ന തൈറോയിഡും കഴലയും വളരെയധികം വേദനകളും ഡോക്ടർമാരുടെ അടുത്ത് പോവുകയും വരികയൊക്കെ ചെയ്യുമ്പോഴെല്ലാം നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം പരിശുദ്ധമ്മ അവരെ കാത്തുകൊണ്ട് സഞ്ചാരിയമ്മയായി പുറകെ നടന്നു. അവരുടെ സംരക്ഷണത്തിനായി അവരുടെ കൂടെ നിന്നു. അദ്ദേഹത്തിന് യാതൊരു കുഴപ്പവുമില്ലാതെ ആ രോഗത്തിൽ നിന്ന് വിടുതൽ ലഭിച്ചു. പിന്നീട് അമ്മയ്ക്കുണ്ടായിരുന്ന കാൽമുട്ട് വേദന, അമ്മ എനിക്ക് മുട്ടേ നിന്ന് പ്രാർത്ഥിക്കണം, തീഷ്ണതയാ. മുട്ടേ നിന്ന് പ്രാർത്ഥിക്കുന്നത് ദൈവത്തിനോടുള്ള കരുണയും സ്നേഹവുമാണ്. അമ്മ മാതാവിനോടുള്ള സ്നേഹവും കൊണ്ട് മുട്ടേ നിന്ന് പ്രാർത്ഥിക്കാനായി അമ്മയോട് പ്ര ആവശ്യപ്പെടുകയാണ്. ഉടമ്പടി തൈലമെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി മുട്ടിൽ കുരിശ് വരയ്ക്കും. ഉപ്പെടുത്ത് എല്ലാ ദിവസവും ഉപയോഗിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ടാമത്തെ പുതുക്കൽ സമയത്ത് മോളുടെ കാലിൻ്റെ മുട്ടിലെ വേദന മാറി. മുട്ടുകുത്തി നിന്ന് എത്ര സമയം വേണമെങ്കിലും ഇപ്പോൾ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നു. അതിനുശേഷം ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അതിനെല്ലാം മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല. വർഷങ്ങളോളം മരുന്ന് കഴിക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്നാൽ അതിന് പരിശുദ്ധ അമ്മ ശക്തനായവനെന്ന് വൻ കാര്യം ചെയ്തു കൊടുക്കുകയാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അവർക്ക് ആറ് മാസത്തിനുള്ളിൽ രോഗസൗഖ്യവും ലഭിച്ചു. ശ്വാസം മുട്ടലിൽ നിന്ന് വിടുതൽ കിട്ടി. ഇതെല്ലാം ലഭിച്ചത് ഉടമ്പടി എടുത്തതിലൂടെ. ഉടമ്പടി ജീവിതം കൃത്യമായി ചെയ്തപ്പോൾ, ശ്രദ്ധിച്ച് ചെയ്തപ്പോൾ, എഗ്രിമെൻ്റ് എന്ന് കരുതി വിവേകത്തോടു കൂടിയായിരുന്നപ്പോൾ പരിശുദ്ധമ്മ അവരെ സംരക്ഷിച്ചു. സമയത്തിൻ്റെ അമ്മ സമയഘടികാരത്തിൽ നെഞ്ചിൽ ചാർത്തി കൃപാസനാൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ അവരുടെ കണ്ണുനീരെല്ലാം തുടച്ചു അൾത്താരയിൽ സാക്ഷ്യം പറയുവാനായി കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇതുപോലെ ഉടമ്പടി ജീവിതം എത്രത്തോളം നിങ്ങൾ വിനയത്തിന് ചെയ്യുന്നോ, വിശുദ്ധിയോടുകൂടി ചെയ്യുന്നോ, അപ്പോഴെല്ലാം പരിശുദ്ധമ്മ നമ്മളെ സംരക്ഷിക്കും, നമ്മളെ കാത്തുകൊള്ളും, നമ്മളുടെ കൂടെ നടന്നുകൊണ്ടിരിക്കും. അവർ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പോകുമ്പോൾ ഒരുമിച്ചാണ് പോകുന്നത്, ഹസ്ബൻഡും വൈഫും. അവരൊരുമിച്ച് പോയി പത്രങ്ങൾ കൊടുക്കുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെക്കാൾ കൂടുതലായി തീഷ്ണതയോടുകൂടി തനിക്കുള്ളതിൽ പങ്കുവയ്ക്കുവാൻ അങ്ങനെ മാറ്റം വന്നപ്പോൾ ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധമ്മ അവരെ കാത്തുപരിപാലിച്ചു. നിങ്ങൾ ശാന്തമായിരുന്നാൽ മതി, നിങ്ങൾക്ക് വരുന്ന കാര്യങ്ങളെല്ലാം തമ്പുരാൻ നടത്തിത്തരും. നിങ്ങൾ ശാന്തതയോടുകൂടി ഇരിക്കുക, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് യുദ്ധം ചെയ്തുകൊള്ളും. പരിശുദ്ധമ്മ ഈ മക്കൾക്ക് കൊടുത്ത ഈ ഉടമ്പടി ജീവിതത്തിലൂടെ പുതിയ വ്യക്തികളാക്കിയ മാറ്റം സംഭവിച്ചപ്പോൾ പുതിയതാക്കി മാറ്റിയ പരിശുദ്ധമ്മയും ഈശോയും നൽകിയ വൻ കൃപയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.